Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേരള വിരുദ്ധമെന്ന് CPM polit bureau അംഗം A വിജയരാഘവൻ. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരുന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും വിജയരാഘവൻ നിലമ്പൂരിൽ പറഞ്ഞു.
കേരള സംസ്ഥാനത്തിന്റെ വികസനത്തിനും മുന്നേറ്റത്തിനും ഇപ്പോഴുണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ ഗുണപരമായ പരിവർത്തനത്തിനും എതിരാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കേരള ജനതയ്ക്കെതിരാണ് എന്നുള്ളതാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്കും ഭാവിക്കുമെതിരാണ്. നാളെ മികച്ച കേരളം ഈ ലോകത്തിന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ് തെറ്റ് എന്ന് പറയുന്നവർ കേരളത്തിനോടാണ്, കേരളത്തിന്റെ ജനങ്ങളോടാണ്, അടുത്ത തലമുറയോടാണ് മോശമായി പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടോളണം. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേരള വിരുദ്ധമാണ്, കേരളത്തിലെ ജനങ്ങൾക്കെതിരാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം ആ നിലയിൽ നമ്മൾ കാണേണ്ടതാണ്. ആ സ്ഥാനത്തിന്റെ മഹത്വം ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ചിലപ്പോ കോൺഗ്രസ്സില് പേരിന് സതീശൻ പ്രതിപക്ഷ നേതാവും ഒന്നിലേറെ പ്രതിപക്ഷ നേതാക്കന്മാരായ ഒരു അരഡസന ആളുകളും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് സംബന്ധിച്ച എന്തെങ്കിലും പരിമിതിയാണോ എന്ന് എനിക്ക് പറയാൻ വയ്യ. പക്ഷേ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോ ഗവൺമെന്റിനെ വിമർശിക്കാൻ ഏതെങ്കിലും തെറ്റായ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളത് കൊണ്ട് അത് നാട്ടുകാർ അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ പറഞ്ഞ എല്ലാ കാര്യവും ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നിനും ഓരോന്നിനും ഞാൻ മറുപടി പറയുന്നില്ല. മറുപടി പറയാൻ അറിയാത്തോണ്ടല്ല, അത് പിന്നെ പ്രതിപക്ഷ നേതാവ് നടത്തിയ എല്ലാ പരാമർശങ്ങളും സതുദ്ദേശപരമല്ല എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടും എന്നുള്ളതുകൊണ്ടാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.